അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. പ്രിയ ശ്രോതാക്കളെ, ജീവിതത്തിൽ സന്തോഷവും ആഹ്ലാദവും ഉണ്ടാവുക, അത് നിലനിൽക്കുക, ദുരിതങ്ങളും പ്രയാസങ്ങളും സംഭവിക്കാതിരിക്കുക, ഇത്തരം കാര്യങ്ങൾ കൊതിക്കാത്ത ആരുമില്ല. എന്നാൽ നാം ആഗ്രഹിച്ചതുപോലെയല്ല ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നത്. നമ്മുടെ കണക്കുകൂട്ടലുകൾക്കപ്പുറത്താണ് അള്ളാഹുവിൻ്റെ വിധികൾ സംഭവിക്കുക. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സന്തോഷവും ദുഃഖവും മാറി മാറി വന്നുകൊണ്ടിരിക്കും. സന്തോഷമുണ്ടാകുമ്പോൾ അതിന് റബ്ബിനെ സ്തുതിക്കാനും ദുരിതങ്ങൾ സംഭവിക്കുമ്പോൾ ക്ഷമയോടെ അതിനെ നേരിടാനും സാധിക്കുക എന്നതാകണം നമ്മുടെ രീതി. എന്നാൽ ജീവിതത്തിൽ സ്ഥായിയായ സന്തോഷവും ആഹ്ലാദവും നേടിയെടുക്കാൻ കഴിയുന്ന ചില പ്രവർത്തനങ്ങളിൽ നമുക്ക് മുഴുകാനുണ്ട്. അനസുബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, സത്യവിശ്വാസിക്ക് അഞ്ച് സന്തോഷവേളകളുണ്ട്. അതിലൊന്ന് കുല്ലയൗമിൻ യമുറു അലൽ മുഅ്മിനി വലാ യുക്തബു അലൈഹി ദംബുൻ. തന്നിലൂടെ കഴിഞ്ഞു പോകുന്ന ഓരോ ദിനവും പാപങ്ങൾ എഴുതപ്പെടാത്ത നിലയിൽ കഴിഞ്ഞു പോകുക എന്നതാണ്. ചെറുദോഷങ്ങൾ സംഭവിക്കാത്ത ആരുമില്ല. എന്നാൽ വൻ പാപങ്ങളിൽ നിന്നകലുകയും സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാകുകയും ചെയ്യുമ്പോൾ നമ്മിൽ സംഭവിക്കുന്ന ചെറുദോഷങ്ങൾ ആ സൽക്കർമ്മങ്ങൾ മുഖേന മായ്ക്കപ്പെടും. ഇന്നൽ ഹസനാത്തി യുദ്ഹിബന സയ്യിആത്തി. തീർച്ചയായും നന്മകൾ തിന്മകളെ ഇല്ലാതാക്കും. ഈ അവസ്ഥ നേടിയെടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് സന്തോഷിക്കാം. രണ്ടാമത്തെ കാര്യം, വൽ യൗമുല്ലദി യഖ്റുജു ഫീഹി മിനദ്ദുന്യ ബിൽ ഈമാനി ഫഹുവ യൗമു ഈദിൻ. ഈ ഐഹിക ജീവിതത്തിൽ നിന്ന് മരണപ്പെട്ടു പോകുമ്പോൾ ഈമാൻ നേടിയ അവസ്ഥയിൽ മരണത്തെ സ്വീകരിക്കുക എന്നതാണ്. മരണം എപ്പോഴും സംഭവിക്കും. മരണത്തെ ഈമാൻ കൊണ്ട് സ്വീകരിക്കാൻ സാധിക്കണം. അതിന് ഈമാൻ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാനും നമുക്ക് കഴിയണം. ആ അവസ്ഥ വന്നാൽ നമുക്ക് സന്തോഷിക്കാം. മൂന്നാമത്തെ കാര്യം, വൽ യൗമുല്ലദി യുജാവിസു ഫീഹി സുറാത്ത് വയഉമനു അഹ്വാല യൗമിൽ ഖിയാമ ഫഹുവ യൗമു ഈദ്. നരകത്തിന് മീതെ സ്ഥാപിച്ച സിറാത്തിലൂടെ വിട്ടകന്ന് പരലോകത്ത് നിർഭയാവസ്ഥ നേടിയെടുക്കുക, അതുവഴി സന്തോഷിക്കാം എന്നാണ്. നാലാമത്തെ കാര്യം, വൽ യൗമുല്ലദി യദ്ഖുലു ഫീഹിൽ ജന്ന ഫഹുവ യൗമു ഈദ്. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ദിവസം സന്തോഷിക്കാം. അഹ്മദ് ബിൻ ഹംബൽ റഹ്മഹുല്ലയോട് ചോദിക്കപ്പെട്ടു, മത്തർ റാഹ, എപ്പോഴാണ് വിശ്രമം എന്ന്. അദ്ദേഹം മറുപടി നൽകിയത്, തൻ്റെ കാൽ സ്വർഗത്തിലേക്ക് എടുത്തു വെക്കുമ്പോഴാണ് വിശ്രമം എന്നാണ്. അതുകൊണ്ട് സ്വർഗം നേടിയെടുക്കലാണ് സന്തോഷിക്കാനുള്ള വഴി എന്നർത്ഥം.
അഞ്ചാമത്തെ കാര്യം, വല്യൗമുല്ലദീ യൻളുറു ഫീഹി ഇലാ റബ്ബിഹി ഫഹുവ യൗമു ഈദ്. തൻ്റെ റബ്ബിനെ കാണുന്ന ദിവസം അത് സന്തോഷിക്കാവുന്ന ദിവസമാണ്. സൂറത്തുൽ ഖിയാമയിലൂടെ അള്ളാഹു ഉണർത്തി, വുജൂഹുൻ യൗമഇദിൻ നാളിറ ഇലാ റബ്ബിഹ നാളിറ. അന്ന് ചില മുഖങ്ങൾ പ്രസന്നതയുള്ളവയായിരിക്കും, അവരുടെ റബ്ബിലേക്ക് ദൃഷ്ടി തിരിച്ചവയുമായിരിക്കും. ഈ അഞ്ച് കാര്യങ്ങൾ നേടിയാൽ ജീവിതത്തിൽ സന്തോഷിക്കാൻ അതുവഴി സാധിക്കും. അതിനായി പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.